പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery നഗരസഭ മങ്കരയിലെ പട്ടികജാതി കുടിവെള്ള പദ്ധതി വിവാദത്തിൽ സി.പി.എം. ഉയർത്തുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് കോൺഗ്രസ്. കഴിഞ്ഞ 5 വർഷത്തെ വികസന മുരടിപ്പ് മറയ്ക്കാനുള്ള നുണപ്രചാരണം മാത്രമാണ് സി.പി.എം. നടത്തുന്നതെന്ന് Vadakkanchery block vice president Nasar Mankara വ്യക്തമാക്കി.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന മങ്കരയിൽ 4 വർഷം മുമ്പ് ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ച പണം കറണ്ട് ബില്ല് അടയ്ക്കാതെ പമ്പ് ഹൗസിലെ വൈദ്യുതി നിഷേധിച്ചതിനെ തുടർന്ന് ഒരു കുടിവെള്ള പദ്ധതി നിശ്ചലമായതെന്ന് നാസർ മങ്കര ആരോപിച്ചു. 12 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതി 4 വർഷം മുടങ്ങിയതിലൂടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. അന്നത്തെ ഭാരവാഹികൾ ജനങ്ങളിൽ നിന്നും പിരിച്ച 1.5 ലക്ഷത്തോളം രൂപ മുക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടുന്ന് മോട്ടർ കത്തിന്നാണ് പറയണത്. അവിടെ പൈപ്പ് കണക്ഷൻ പുതിയൊരു ഫിൽട്ടർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പൈപ്പ് അവിടെ പൊട്ടിയെന്ന് പറയുന്നു. അത് കോൺഗ്രസിൻ്റെ മേലേക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? ജനങ്ങൾ വെള്ളം ചോദിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ മേലേക്ക് ആരോപിച്ചിട്ട് കാര്യമില്ല. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഇഞ്ചിന് വരുന്ന പൈപ്പ് അത് 2 ഇഞ്ചിലേക്കാക്കി ഡൈവേർട്ട് ചെയ്ത് കൊടുക്കണ ഇതിലാണ് ഇത് സംഭവിച്ചെന്നാണ് ഞങ്ങൾക്കറിവ്. അല്ലാതെ കോൺഗ്രസ്സുകാർ നിലവിലുള്ള കണക്ഷൻ മറ്റത് മുടക്കാനോ ഇത് നശിപ്പിക്കാനോ പോയിട്ടില്ല.
തുരുമ്പ് പിടിച്ച സ്ഥലത്ത്.
ഈ എലക്ഷൻ സമയത്ത് എന്തെങ്കിലും പറയണല്ലോ. ജനങ്ങൾ വെള്ളം ചോദിക്കുമ്പോൾ അത് ഇതിൻ്റെ യാഥാർത്ഥ്യം ഒളിച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ കള്ളാന്ന് ആടിനെ പട്ടിയാക്കാനും പട്ടിനെ ആടാക്കാനും കഴിവുള്ള പാർട്ടിയാണ് അവർ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ദുഷ്പ്രചരണം. ഇതിൽ സത്യസന്ധമായിട്ട് ഈ ഒരു ഇപ്പോൾ നമുക്കറിയാലോ, ഈ കുടിവെള്ളക്ഷാമം ഇവിടെ പരിഹരിക്കാൻ പറ്റും. ഒരു നേരം അതിന്ന് അടിക്കുക, ഒരു നേരം ഇവിടുന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ വെള്ളം രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഇവിടെ പരിഹരിക്കാൻ പറ്റും. ഇവിടെ നിലവിലുള്ള കണക്ഷൻ പൈപ്പ് പൊട്ടിയാൽ അത് പൈപ്പ് പൊട്ടലും മോട്ടർ കത്തലൊക്കെ സ്വാഭാവിക. അത് മറ്റൊരാളെ ആരോപിക്കലല്ല അത് ചെയ്യണത്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ പണികൾ പൂർത്തിയാക്കി ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുക വേണ്ടത്. ഇപ്പോൾ തന്നെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്.
അതേസമയം കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ നന്നാക്കുന്നത് സംബന്ധിച്ച് നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും ഡിവിഷൻ കൗൺസിലർ യാതൊരു നടപടിയും എടുക്കാൻ തയ്യാറായില്ലെന്ന് കുടിവെള്ള പദ്ധതി ഭാരവാഹി നവീസ പറയുന്നു.
പിന്നെ ഇതിൽ കുറച്ച് പൈസയൊക്കെ ആയപ്പോൾ ഞാൻ മെമ്പറോട് കമ്മിറ്റിയിലുള്ള എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഈ മോട്ടർ ഇതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നമുക്ക് ഇത് അടിച്ചു കൊടുക്കല്ലേ, അത് ശരിയാക്കല്ലേ എന്ന്. അപ്പം മെമ്പർ പറഞ്ഞു, ആ ശരിയാക്കാം ശരിയാക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഒക്ടോബറൊക്കെ കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോഴും ഇതിൻ്റെ ശരിയാക്കേണ്ടത് എല്ലാ മീറ്റിങ്ങിലും ഞാൻ പറയാറുണ്ട് മെമ്പറോടും അതുപോലെ തന്നെ സെക്രട്ടറിയോടും പ്രസിഡൻറ്റിനോടും, ഇത് നമുക്കൊന്ന് ശരിയാക്കണ്ടേ ശരിയാക്കണ്ടേന്ന്. അപ്പോൾ മെമ്പർ ഒരു ദിവസം ഇപ്പോൾ ലാസ്റ്റ് മാസം ഞാൻ ചോദിച്ചപ്പോൾ ലാസ്റ്റ് ഈ ആഗസ്റ്റിൽ അങ്ങോട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി മെമ്പറെ നമുക്ക് ഇത് ശരിയാക്കലേന്ന്. അപ്പോൾ പറഞ്ഞു, എന്നോട് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മീറ്റിങ് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും എന്തായി കിണർ കിണർ എന്തായിന്ന്. അപ്പോൾ മെമ്പർ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഞാൻ ഇറങ്ങണതിൻ്റെ മുന്നേ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തത്ര വല്ലാണ്ട് ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരെ തട്ടി കയറി. പിന്നെ ഞാൻ അതിനെ പറ്റി ഒന്നും ചോദിക്കാറില്ല.
പൈപ്പ് ലൈൻ കേടുവരുത്തിയെന്നും മോട്ടോർ നശിപ്പിച്ചു എന്നുമുള്ള സി.പി.എം. ആരോപണം ശുദ്ധ നുണയാണെന്ന് പ്രദേശവാസിയായ ബഷീർ വ്യക്തമാക്കി. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഇരുമ്പ് പൈപ്പുകൾ തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണ് ഉള്ളതെന്നും 240 കുടുംബങ്ങൾക്ക് ആവശ്യമായ ശുദ്ധീകരണത്തിന് അപര്യാപ്തമായ ഫിൽട്ടറാണ് അടുത്തിടെ സ്ഥാപിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ കേടുവന്ന വെള്ളം, അതായത് പശുക്കളിനെ, പോത്തുകളിനെ, കന്നുകാലികളിനെ കഴുകുന്ന സ്ഥലമാണത്, കാളകുണ്ട് എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഈ കഴുകുന്ന വെള്ളം, ഇതെല്ലാം മലിനീകരണമായ വെള്ളം, അത് പൈപ്പിട്ട് ഡയറക്റ്റായിട്ട് ഈ കിണറ്റിൽ വന്ന് ഇതിൽ നിന്നാണ് വെള്ളം ടാങ്കിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ സപ്ലൈ ചെയ്യുമ്പോൾ ഈ കലങ്ങിയ വെള്ളം ചെല്ലുമ്പോൾ, മേലെ ചെല്ലുമ്പോൾ, ഫിൽറ്ററിലൂടെ ചെല്ലുമ്പോൾ ഫിൽറ്ററിൽ കലങ്ങിയ വെള്ളം അടഞ്ഞ്, അത് അടഞ്ഞിട്ട് ഫിൽറ്ററിൽ നിന്ന് തള്ളാൻ ഇതിൽ പവറില്ലാതെ ഈ ലൈൻ പൈപ്പ് പ്രഷർ കൂടിയിട്ട് പൊട്ടിയതാണ് അവിടുത്തെ സംഭവം. അത് ഇന്നലെ പറയുന്നത് കേട്ടു, ഞാനും കേട്ടതാണ് ഈ സംഭവം. VCVയിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്, അവിടെ പൊട്ടിച്ചു എന്ന്. ഒരു കാരണവശാലും അത് പൊട്ടിക്കാൻ കഴിയില്ല, പൊട്ടിക്കില്ല. അത് സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യൻ, ചെറിയൊരു കുട്ടി പോയി നോക്കിയാലും കുട്ടിക്ക് മനസ്സിലാവും അത് തുരുമ്പിടിച്ച് പൊട്ടിയിട്ടുള്ളതാണ്. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ് ഇവർ പറയുന്നത്? ഈ രാഷ്ട്രീയ ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ ഇതിന് വേണ്ടി 4 വോട്ടിന് വേണ്ടിയിട്ടാണോ പറയുന്നത്, അതോ മറ്റെന്തെങ്കിലും വൈരാഗ്യമാണോ, അതൊന്നും അറിയില്ല.
വികസന മുരടിപ്പ് മറയ്ക്കുവാനുള്ള സി.പി.എമ്മിന്റെ തന്ത്രമാണ് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് നേരെ ഉന്നയിച്ച ആരോപണമെന്നും നേതാക്കൾ പറഞ്ഞു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.